നമ്മൾ ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യില്ലേ?
ഞാൻ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാ.
പക്ഷെ ഫോണൊന്നും അങ്ങനെ വാങ്ങരുത്.
ആ, അതിനെന്താ, ഒരു പ്രശ്നമില്ല. ഫോൺ വാങ്ങി എന്താ?
ഫോണെന്നൊക്കെ പറയണത് അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ്.
ആ വില ഉള്ള മുപ്പതിനായിരം ഉറുപ്പിക എടുത്ത് വാങ്ങിയ ഫോണാ.
അതൊക്കെ നമ്മൾ പറ്റിക്കപ്പെടാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഞാൻ പറ്റിക്കപ്പെട്ടിട്ടില്ല.
ഓക്കെ, എന്തായാലും ഇപ്പം നമ്മൾ വാങ്ങുമ്പോൾ റിവ്യൂ ഒക്കെ നോക്കൂലേ, റേറ്റിംഗ് കാര്യങ്ങളൊക്കെ.
അതൊക്കെ ഓക്കെ, പക്ഷെ ഞാൻ പറ്റിക്കപ്പെട്ടിട്ടില്ല. കണ്ടില്ല, എപ്പോഴും പുതിയ ഫോൺ.
പക്ഷെ എന്നാലും ഞാൻ പറയട്ടെ, ഇപ്പം നമ്മൾ ആമസോണിലൊക്കെ ഇപ്പോൾ ഒരു ഫോണൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ഇപ്പോൾ റേറ്റിംഗ് ഉണ്ടാവും. ഇപ്പോൾ ഫൈവിലൊരു ഫോർ പോയിൻറ്റ് ഫൈവ് ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കുക.
ആ, അതൊക്കെ എന്തായാലും നോക്കാം. അതൊക്കെ നോക്കാതെ പിന്നെ നമ്മൾ ഫോൺ എടുക്കൂലല്ലോ.
അപ്പം നിങ്ങൾ വിചാരിക്കൂല ആ ഫോർ പോയിൻറ്റ് ഫൈവ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്.
എൻ്റെ ഫോൺ എത്രയുണ്ട് അറിയാൻ നോക്കുന്ന സമയത്ത് ഫോർ പോയിന്റ് ത്രീ ഉണ്ട് റേറ്റിംഗ്.
ശരിക്കും അതൊക്കെ ഫേക്കാണ്.
ആ കുന്താണ്, ഫേക്കോ?
ആണ്.
എൻ്റെ ഫോണിന് ഒരു പ്രശ്നമില്ല.
അതിൽ കാണുന്ന റിവ്യൂസും അതുപോലെ റേറ്റിംഗും ഒന്നും ശരിക്കുള്ളതാവണമെന്നില്ല.
ആര് പറഞ്ഞു എൻ്റെ ഫോണിന് ഒരു പ്രശ്നമില്ലല്ലോ?
പക്ഷെ അത് നോക്കാനൊരു വഴിയുണ്ട്.
എന്ത്
ഫേക്ക് സ്പോട്ട് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ നമ്മൾ ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെ പേര് അടിച്ചു കൊടുക്കുകയാണ്.
ഫേക്ക് സ്പോട്ടോ?
അപ്പം അതിൻ്റെ കറക്റ്റ് റേറ്റിംഗ് കാര്യങ്ങൾ അതേപോലെ ജെനുവിൻ ആയിട്ടുള്ള റിവ്യൂസൊക്കെ നമുക്ക് അതിൽ നിന്ന് കാണാൻ കഴിയും.
ആ, ഇതിലുള്ള റേറ്റിംഗ് തന്നെയല്ലേ അതിലുണ്ടാവുള്ളൂ
അതാ പറഞ്ഞ ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉള്ളത് ശരി ശരിക്കലും ശരിക്കത്തെ ഇതാവണമെന്നില്ല. അതായത് ജെനുവിൻ ആയിട്ടുള്ള റേറ്റിംഗ് കാര്യങ്ങളായിരിക്കണം എന്നില്ല.
ഒരു പ്രൊഡക്റ്റിൻ്റെയും. അല്ല, അപ്പം എൻ്റെ ഫോണിന് ഫോർ പോയിന്റ് ത്രീ റേറ്റിംഗ് ഇല്ല.
ശരിക്കും ഉണ്ടാവൂല. ഇനി ശരിക്കും വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ അടിച്ചു നോക്കാം. ഇപ്പം ശരിക്കുള്ളത് ഇതൊക്കെ ഉള്ളതാണ്.
എന്നോട് ഇപ്പം ആരാ ഇത് ഇവിടെ പറയാൻ പറഞ്ഞേ?
കുറച്ച് വിവരമുള്ള ആൾക്കാർക്ക് ഇതൊക്കെ അറിയാം.
എന്നിട്ട് എൻ്റെ ഫോണിൽ എന്തൊക്കെ നോക്കിനോ?
ഞാൻ നോക്കിക്കണേ.
എൻ്റെ ഫോണിൻ്റെ റേറ്റിംഗ് എത്ര?
ഇത് ഞാൻ നോക്കാലോ നമുക്ക്.
ആ നോക്കാം, അതന്നെയല്ലേ പറഞ്ഞ, എനിക്ക് നോക്കിയിട്ടില്ലല്ലോ.
നോ
എൻ്റെ ഫോണിന് ഞാൻ ഓൺലൈൻ ഇപ്പോൾ ഓൺലൈനിൽ കുറേ പറ്റിക്കപ്പെടുന്നുണ്ട്.
അതാ പറഞ്ഞേ, ഇപ്പം നമ്മൾ ഈ ഒരു റേറ്റിംഗ് കണ്ടിട്ട് വിചാരിക്കും നല്ല പ്രൊഡക്റ്റ് ആണ് വെച്ച് നമ്മൾ വാങ്ങും. പക്ഷെ നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം അത് ഒറിജിനൽ റേറ്റിംഗ് അല്ല, അതിൻ്റെ ഫേക്കാണ്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ഏതിപ്പോൾ ഫോണെന്നല്ല ഏത് പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ അപ്പോൾ
ഏതാണെങ്കിലും അതിൽ കാണുന്ന റേറ്റിംഗ് ഒന്നും അത് ജെനുവിൻ ആവണമെന്നില്ല.
അപ്പോൾ ഇതിൽ കാണിക്കുന്ന റേറ്റിംഗ് ജെന്യൂനാ ഫേക്ക് സ്പോട്ട്?
ആണ്, ഉറപ്പാ.
ആ നോക്കാം. അപ്പം ഇതിൻ്റെ ഇത് നമുക്ക് ചെക്ക് ചെയ്യാം.
നോക്കാം, അതെ നോക്കിയോ.
ആ ചെക്ക് ചെയ്യാം. എന്തായാലും ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്.
Just subscribe our YouTube channel Kenme Digital Academy.